പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ചെട്ടിയാർമാട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഒരു പുതിയ പമ്പ് വരുന്നുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ ചെട്ടിയാർമാടുള്ള HP പമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പുതിയ പമ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആറുവരിയിലേക്ക് കയറുന്ന ഒരു ഭാഗം ഇവിടെ തന്നെയാണ്. ദാ ഈ ഒരു സൈറ്റിലാണ് പുതിയ പമ്പ് വരുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പുതിയ പമ്പ് വരുന്നത്. അതിൻ്റെ ജോലികൾക്ക് ഇവിടെ തുടക്കമായിട്ടുണ്ട്. ടാങ്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ടാങ്ക് ഇറക്കി വെക്കാനുള്ള വലിയ കുഴിയൊക്കെ എടുത്ത് അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇവിടെ ഈ പുതിയ പമ്പ് വരുന്നത്. ഈ ഒരു ഭാഗം ഇവിടെ നല്ല വിശാലമായ ഒരു സൈറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് പമ്പ് വരുന്നത്. സർവീസ് റോഡിൽ നിന്ന് നമുക്ക് ഇറങ്ങിയിട്ട് പെട്രോളൊക്കെ അടിക്കാനേ ഈ പമ്പ് ഏറെ ഉപകാരപ്പെടും. അടിപൊളിയായിട്ട്. സർവീസ് റോഡിൽ നിന്ന് നമ്മുടെ ആറുവരി പാതയിലേക്ക് കയറുന്ന, കോഴിക്കോട് നിന്ന് വരുമ്പോൾ ചെട്ടിയാർമാട് നിന്ന് കയറുന്ന ഭാഗം ഇവിടെയാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് ആയിട്ട് തന്നെയാണ് പമ്പ് വരുന്നത്.